നമസ്കാരം. ഇരട്ട കുട്ടികളിൽ ഒരാളെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തി അമ്മ. സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മയായ 25 വയസ്സുകാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 45 ദിവസം മാത്രം പ്രായമായ ഇരട്ട പെൺകുട്ടികളിൽ ഒരാളെയാണ് സ്വന്തം അമ്മ തന്നെ വാട്ടർ ടാങ്കിലെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം. അറസ്റ്റിലായ യുവതിയുടെ മൊഴിപ്രകാരം പോലീസ് പറയുന്നതനുസരിച്ച് 1.5 മാസം മുൻപാണ് യുവതി ഇരട്ട പെൺകുട്ടികൾക്ക് ജന്മം നൽകിയത്. എന്നാൽ ആൺകുഞ്ഞ് ജനിച്ചില്ലെന്ന കാരണത്താൽ നിരന്തരം കുറ്റപ്പെടുത്തലുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു ഈ യുവതി. കുഞ്ഞുങ്ങളെ നോക്കുന്നതിനോ പരിചരിക്കുന്നതിനോ കുടുംബത്തിൽ ആരും തന്നെ തയ്യാറായിരുന്നില്ല. കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ യുവതി ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ചെയ്തിരുന്നത്. കൊല്ലപ്പെട്ട കുഞ്ഞ് കുറച്ച് ദിവസങ്ങളായി അസുഖബാധിതയായിരുന്നു. നിർത്താതെ കരയുകയും ചെയ്യുമായിരുന്നു. എല്ലാം കൊണ്ടും സഹികെട്ടപ്പോൾ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് കുഞ്ഞിനെ വാട്ടർ ടാങ്കിലെ വെള്ളത്തിൽ മുക്കിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇവർ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയത്. തുടർന്ന് കുഞ്ഞിനെ കാണാനില്ലെന്ന് വീട്ടുകാരെ അറിയിച്ചു. കുടുംബത്തിലെ ആളുകൾ കുഞ്ഞിനായി തെരച്ചിൽ നടത്തി എങ്കിലും പ്രയോജനമുണ്ടായില്ല. തുടർന്ന് ഇവർ കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയെന്ന് കാട്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനിടയിൽ വീട്ടിൽ എല്ലാവരും തിരച്ചിൽ തുടരുന്നതിനിടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കാര്യം യുവതി തന്നെ തുറന്നു പറയുകയായിരുന്നു. കുടുംബാംഗങ്ങൾ വാട്ടർ ടാങ്കിൽ നിന്നും കുട്ടിയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കുടുംബാംഗങ്ങളുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ 5 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.